നമസ്കാരം. ദേശീയ ശ്രദ്ധ നേടിയ VIP സീറ്റുകളിലൊന്നായ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണായുധങ്ങൾക്ക് മുന്നണികൾ മൂർച്ച കൂട്ടിക്കഴിഞ്ഞു. പൊള്ളുന്ന വേനൽ വകവയ്ക്കാതെ ചുവരെഴുത്തുകളുമായി പ്രവർത്തകരൊക്കെ സജീവമാണ്. സ്ഥാനാർത്ഥികളുടെ പേര് എഴുതുന്നില്ലെങ്കിലും ചിഹ്നവും മുന്നണിയുടെ പേരും മാത്രമല്ല, തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും പ്രചാരണായുധങ്ങളാകുന്നുണ്ട്. തൃശൂരിന് കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്നെഴുതി താമര ചിത്രവും വരച്ചാണ് ചുവരെഴുത്തിൽ NDAയുടെ തന്ത്രം. വികസന വാഗ്ദാനങ്ങൾ തന്നെയാകും മൂന്ന് മുന്നണികളും പ്രധാന ആയുധമാക്കുക. അതേസമയം തൃശൂരിൽ ചുവടുറപ്പിച്ച മുൻ കൃഷിമന്ത്രിയും CPI സംസ്ഥാന കൗൺസിൽ അംഗവുമായ VS സുനിൽകുമാറും പൊതുപരിപാടികളിൽ സജീവമാണ്. Fire service drivers and mechanics association സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് VS സുനിൽകുമാറാണ്. സുരേഷ് ഗോപി സ്വർണ്ണക്കിരീടം സമർപ്പിച്ച തൃശൂർ ലൂർദ് പള്ളിയിൽ ഊട്ടുതിരുനാളിൽ സുനിൽകുമാർ സജീവമായിരുന്നു. ലൂർദിന്റെ സ്നേഹത്തിന് നന്ദി എന്ന തലക്കെട്ടിൽ അദ്ദേഹം Facebook ഇൽ കുറിപ്പുമിട്ടു. മാസങ്ങൾക്ക് മുമ്പേ തൃശൂരിൽ LDF സ്ഥാനാർത്ഥിയായി ഉയർന്നു കേട്ടതും ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചതും VS സുനിൽകുമാറിനെയായിരുന്നു. ജനകീയ മുഖവും യുവജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും കൃഷിമന്ത്രിയായിരിക്കെയുണ്ടായിരുന്ന പ്രതിച്ഛായയുമാണ് കാരണം. അമിത്ഷാ ഒരു തവണയും നരേന്ദ്രമോദി 2 തവണയും തൃശൂരിലെത്തി സുരേഷ് ഗോപിക്ക് അനുകൂല സാഹചര്യമൊരുക്കാൻ ശ്രമിച്ചതോടെ LDFും UDFും പ്രചാരണ വേദികളിൽ പരമാവധി ദേശീയ നേതാക്കളെ എത്തിക്കുമെന്നും ഉറപ്പായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ സാന്നിധ്യത്തിൽ നടത്തിയ മഹാജനസഭയും കോൺഗ്രസിന് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട്. നേതാക്കൾക്കും പ്രവർത്തകർക്കും ആവേശവും നൽകി. സിറ്റിംഗ് MP TN പ്രതാപനും പൊതുചടങ്ങുകളിൽ സജീവമാണ്. പാട്ടുപാടിയും കവിത ചൊല്ലിയും പ്രതാപൻ വേദികളിൽ കയ്യടി നേടുന്നുണ്ട്. കണിമംഗലം വലിയാലൂക്കലിൽ സുരേഷ് ഗോപി എത്തിയാണ് NDAയുടെ ചുവരെഴുത്ത് പ്രചാരണം ഉദ്ഘാടനം ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് ഓട്ടോകളിലും സുരേഷ് ഗോപിയുടെ ചിത്രം പതിച്ചിരുന്നു. ഒരു മുഴം മുൻപേ ആശങ്കകളും ആവശ്യങ്ങളും രാഷ്ട്രീയ പാർട്ടികളെ അറിയിക്കാൻ സമുദായ ജാഗ്രതാ സമ്മേളനം നടത്താനുള്ള തൃശൂർ അതിരൂപതയുടെ നീക്കവും മുന്നണികളെ അലട്ടുന്നുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലപാട് പ്രഖ്യാപിക്കാനാണ് അതിരൂപതയുടെ ശ്രമമെന്നാണ് വിവരം. 25-ന് നടക്കുന്ന സമുദായ ജാഗ്രതാ സമ്മേളനം അതിനാൽ നിർണായകമാകും. LDF parliament തല കമ്മിറ്റി ഉടൻ രൂപീകരിക്കുമെന്നും പ്രചാരണ പരിപാടികളുടെ മുന്നോടിയായി ചുവരെഴുത്തുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകുമെന്നും CPI ജില്ലാ സെക്രട്ടറി KK Valsaraj വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് K Surendran നയിക്കുന്ന പദയാത്ര പ്രവർത്തകർക്ക് കൂടുതൽ ഊർജമാകുമെന്നും ശക്തമായ പ്രവർത്തനമാണ് പ്രവർത്തകർ തുടങ്ങിയിരിക്കുന്നതെന്നും BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നു. ജില്ലയിലെ ജനകീയ പ്രശ്നങ്ങളും പൊതുവിഷയങ്ങളും ചർച്ച ചെയ്ത ജനകീയ ചർച്ചാ സദസ്സ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിച്ച സമരാഗ്നിയും അനുകൂല തരംഗമുണ്ടാക്കിയെന്ന വിലയിരുത്തലിലാണ് DCC.
പ്രസിഡന്റ് ജോസ് വള്ളൂർ, കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് തേക്കിൻകാട് പ്രചാരണത്തിന് തുടക്കമിട്ടത്. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ നയിക്കുന്ന സമരാഗ്നി അത് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിച്ചു. മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റ് നിയമനങ്ങളിൽ പടലപ്പിണക്കങ്ങൾ ഉണ്ടെങ്കിലും മുൻ കേന്ദ്രമന്ത്രി കൂടിയായ P Chidambaram പങ്കെടുത്ത പരിപാടിയിൽ പരമാവധി പേരെ പങ്കെടുപ്പിക്കാനായി. തിരഞ്ഞെടുപ്പിന്റെ അവസാനം വരെ പ്രവർത്തകരിൽ ആവേശം നിലനിർത്താനുള്ള തന്ത്രമാണ് കോൺഗ്രസ് പയറ്റുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ അനായാസ വിജയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം LDFിലെ രാജാജി മാത്യു തോമസ് ആയിരുന്നുവെങ്കിൽ ഇത്തവണ മുൻ മന്ത്രിയും തൃശൂരിൽ ഏറെ സ്വാധീനവുമുള്ള VS സുനിൽകുമാറാകും എതിരാളി എന്നതാണ് ആദ്യ വെല്ലുവിളി. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയായിരുന്നു മുൻ എതിരാളിയെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങളും രാജ്യസഭ MP എന്ന നിലയിലെ വികസന പ്രവർത്തനങ്ങളും മുന്നനുഭവങ്ങളെ അപ്രസക്തമാക്കുന്നുണ്ട്. ചിട്ടയായ പ്രവർത്തനങ്ങളും തുണയാകുമെന്ന് NDA കരുതുന്നുണ്ട്. മുൻ സാഹചര്യങ്ങളെക്കാൾ മത്സരം കടുത്തതാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിന് കോൺഗ്രസ് ഇറങ്ങുന്നത്. കോൺഗ്രസ് പ്രചാരണത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത് പ്രതാപന്റെ സ്നേഹ സന്ദേശ യാത്രയോടെയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സ്നേഹ സന്ദേശ യാത്രയെത്തും. വർഗീയതയ്ക്കെതിരെ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നതാണ് യാത്രയുടെ ലക്ഷ്യം. നന്ദി.